من شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد.
മന്നവൻ കനിഞ്ഞേകി മുത്ത് മഹമൂദ് രാജാ, മിന്നുമേനി സുഗന്ധമുല്ല പരിമള റോജാ.
പ്രവാചകൻ മുഹമ്മദ് നബി തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനാഘോഷ പരിപാടികൾക്ക് മഹല്ല് പ്രസിഡന്റ് ടി കെ അലിക്കുട്ടി പതാക ഉയർത്തി തുടക്കം കുറിച്ചു.
സുഗന്ധമുല്ല പരിമള റോജാ. മാനവരിൽ മാഹോന്നതർ മാതൃകയായി ജ്വലിച്ചവർ, മാനസാന്തരങ്ങളിൽ ആദർശം നിറച്ചു.
മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടി ഞായറാഴ്ച സമാപിക്കും. വെള്ളിയാഴ്ച നടന്ന ഗ്രാൻഡ് മൗലീദ് സദസ്സ് ഭക്തിസാന്ദ്രമായി. പരിപാടിയുടെ രണ്ടാം ദിവസമായ ശനിയാഴ്ച നടന്ന പ്രോഗ്രാമിൽ ടി കെ അലിക്കുട്ടി പതാക ഉയർത്തി. മഹല്ല് ഖത്തീബ് ബഷീർ ഫൈസി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ആദവനാട് മുഹമ്മദ് കുട്ടി ആശംസാ പ്രസംഗം നടത്തി. C V Abdul Salam Musliyar, M V Saidalavi, P K Muhammad Kutty Haji, Fakhruddin, T K Hussain, P K Kunjumon, P K Marakkar Haji, P P Kunhippa, P K Unneenkutty Haji, T K Muthu, M V Ali തുടങ്ങിയവർ സംബന്ധിച്ചു.
മഹിമമുന്തും കുറേശിയിൽ ജന്മം കൊണ്ട പൂനബി, മഹിതദീനിൻ സാരഥി വേദമോദി പാരിതിൽ. മഹിമമുന്തും കുറേശിയിൽ ജന്മം കൊണ്ട പൂനബി, മഹിതദീനിൻ സാരഥി വേദമോദി പാരിതിൽ. മധുരം പൊഴിയും തേന്നതരം അതിരതില്ല തീരുകില്ല. മധുരം പൊഴിയും തേന്നതരം അതിരതില്ല തീരുകില്ല. കരുണ കിരണം മായുകില്ല. യാ റസൂലല്ലാഹ്, നൂറല്ലാഹ് സ്വല്ലല്ലാഹ്, നൂറല്ലാഹ് സ്വല്ലല്ലാഹ്, നൂറല്ലാഹ് സ്വല്ലല്ലാഹ്, നൂറല്ലാഹ് സ്വല്ലല്ലാഹ്. മന്നവൻ കനിഞ്ഞേകി മുത്ത് മഹമൂദ് രാജാ, മിന്നുമേനി സുഗന്ധമുല്ല പരിമള റോജാ.
മഹല്ല് ഭാരവാഹികളും മഹൽ നിവാസികളും മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും അണിനിരന്ന ഘോഷയാത്ര മദ്ഹ് ഗാനങ്ങളാലും ദഫ് പ്രദർശനത്താലും വർണ്ണാഭമായി. പതിനൊന്ന് മണിയോടെ അന്നദാനം പൂർത്തിയായി. രാത്രി ഏഴ് മണിക്ക് മീലാദ് സമ്മേളനവും തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറും. News desk, media times.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.